ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കേരളത്തിന്റെ അഭിമാനമായ ഓഫീസ്.
തളിക്കുളത്തിന് ആഘോഷമായി C P I M local committee ഓഫീസായ സീതാറാം യെച്ചൂരി ഭവൻ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നാടിന് സമർപ്പിച്ചു. തുടർന്ന് ശിലാഫലകം അനാച്ഛാദനം നിർവഹിച്ചു. ലോക്കൽ കമ്മിറ്റി ഓഫീസ് അങ്കണത്തിലെ ആദ്യ പതാക മുതിർന്ന നേതാവ് എം വി വിശാലാക്ഷി ഉയർത്തി. ശേഷം തളിക്കുളം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ നടന്ന പൊതുസമ്മേളനം എം വി ഗോവിന്ദൻ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം കെ ആർ സീത അധ്യക്ഷയായി. ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ, ഏരിയ സെക്രട്ടറിമാരായ M A Haris Babu, A S Dinakaran, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman P M Ahammed, area committee അംഗങ്ങളായ advocate V K Jyothi Prakash, K A Viswambharan, Alok Mohan, സംഘാടക സമിതി vice chairman E A Sugathakumar, P S Rajeev, advocate P R Vasu എന്നിവർ സംസാരിച്ചു. ലോക്കൽ സെക്രട്ടറി പി കെ സുഭാഷിതൻ സ്വാഗതവും പഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത നന്ദിയും പറഞ്ഞു.
ഒരു സ്ഥിതിയിലേക്ക് നമുക്ക് ഈ ഓഫീസിന് എത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ തളിക്കുളം ലോക്കൽ കമ്മിറ്റിയുടെ ഉപഹാരം സംസ്ഥാന സെക്രട്ടറിക്കും ജില്ലാ സെക്രട്ടറിക്കും ഏരിയ സെക്രട്ടറിക്കും സമർപ്പിച്ചു. കെട്ടിടം നിർമ്മിച്ച ശ്രുതി എസ്.
തളിക്കുളം ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിങ്ങളെല്ലാം സമ്മതത്തോടുകൂടി, നിങ്ങളെല്ലാം പങ്കാളിത്തത്തോടുകൂടി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ ആദ്യം തന്നെ അറിയിക്കുന്നു. സി പി ഐ എമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ തുടക്കം കുറിച്ചുകൊണ്ടുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾ, താഴെ തലത്തിലുള്ള മറ്റ് സമ്മേളനങ്ങൾ നടന്നു വരുന്ന ഘട്ടത്തിലാണ് സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് സീതാറാം യെച്ചൂരി നമ്മെ വിട്ടുപിരിഞ്ഞത്. പ്രതിഭാശാലിയായ ഒരു വിപ്ലവകാരിയായിരുന്നു സഖാവ് സീതാറാം യെച്ചൂരി. സമാനതകളില്ലാത്ത രീതിയിൽ ഇന്ത്യൻ തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്റെ ആധുനിക ചരിത്രത്തിൽ, ഇന്ത്യയുടെ തന്നെ വർത്തമാന കാലഘട്ടത്തിൽ ശ്രദ്ധേയമായ നേതൃത്വമായി പ്രവർത്തിക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞത്, ഇന്ത്യ കൂട്ടുകെട്ടിന്റെ ശില്പിയാണ് സീതാറാം യെച്ചൂരി എന്ന്. അത്തരത്തിലുള്ള ജനങ്ങളുടെ ഹൃദയത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുള്ള മുഖമുദ്ര നമുക്ക് ആവേശത്തോടെ കാണാൻ സാധിച്ച സഖാവ് യെച്ചൂരിയാണ് അകാലത്തിൽ നമ്മെ വിട്ടുപിരിഞ്ഞത്. സഖാവ് യെച്ചൂരിയുടെ നാമധേയത്തിലാണ് യെച്ചൂരി ഭവൻ എന്ന ലോക്കൽ കമ്മിറ്റി ഓഫീസ് ഉദ്ഘാടനം ചെയ്യാൻ സാധിച്ചത് എന്നതും വളരെ ശ്രദ്ധേയമായ ഒരു പ്രത്യേകതയായി ഞാൻ കാണുകയാണ്.
ഈ ജില്ലയിൽ മറ്റൊരു ജില്ലയിലും ഒരു ലോക്കൽ കമ്മിറ്റി ഓഫീസിന് സഖാവ് സീതാറാം യെച്ചൂരിയുടെ പേര് നൽകി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിട്ടില്ല. ആദ്യത്തെ ഓഫീസാണ് തളിക്കുളം. ഇവിടെ സഖാവ് സീത പറഞ്ഞപ്പോൾ പറഞ്ഞതുപോലെ ലോകത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ, കമ്മ്യൂണിസ്റ്റുകാരെ ആവേശം കൊള്ളിച്ച ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പോരാട്ടങ്ങളുടെയും രക്തസാക്ഷിത്വങ്ങളുടെയും എല്ലാം കേന്ദ്രമായും തൊഴിലാളി വർഗം ചരിത്രത്തിലാദ്യമായി ഒരു ഭരണകൂട വ്യവസ്ഥക്ക് രൂപം നൽകിയ അതിൻ്റെ ആസ്ഥാന കേന്ദ്രമായ കമ്മ്യൂണിസ്റ്റ് സാന്ദ്രതയുള്ള ഒരു നാട്, അതാണ് മോസ്കോ. അത്തരമൊരു നാടായിട്ടാണ് തളിക്കുളത്തെ അറിയപ്പെട്ടിരുന്നത് എന്നത് ഇവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് സാന്ദ്രതയെയാണ് അത് സൂചിപ്പിക്കുന്നത്. അങ്ങനെ എന്തുകൊണ്ടും കേരളത്തിൻ്റെ പൊതുചരിത്രത്തിൽ നിന്നും കുറേയും കൂടി മുന്നോട്ടേക്ക് നയിക്കാൻ പ്രാപ്തി നേടിയ ഒരു ജനതയുടെ ആവാസ കേന്ദ്രമാണ് തളിക്കുളം.
തളിക്കുളവും നാട്ടികയും പോരാളികളുടെ മണ്ണാണ്. സഖാവ് കെ ആർ കുട്ടനും സഖാവ് ബിനീഷും രവിയും ഒക്കെ രക്തസാക്ഷിത്വം വരിച്ച മണ്ണ്. സഖാവ് ഗോവിന്ദ മാഷിനോട് ഒരു കാര്യം പറഞ്ഞു. സഖാവ് സീതാറാം യെച്ചൂരിയുടെ നാമധേയത്തിൽ ഇന്ത്യ രാജ്യത്ത് ഇതാദ്യമായിട്ട് ഒരു സ്മാരക മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് തളിക്കുളത്താണ് എന്നുള്ളത് വളരെ അഭിമാനം പകരുന്നൊരു കാര്യമാണ്. അത് പ്രാവർത്തികമാക്കിയ സഖാക്കൾ വളരെ പ്രതിബദ്ധതയോടെ അതിനുവേണ്ടി നിരന്തരമായി ഇടപെട്ട എൽ സി സെക്രട്ടറിയും എ സി മെമ്പറും എൽ സി മെമ്പർമാരും എല്ലാം അടങ്ങുന്ന പാർട്ടി സഖാക്കൾ വളരെ മനോഹരമായ ഒരു ഓഫീസാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. തളിക്കുളം ഒട്ടേറെ ആക്രമണങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്ന ഒരിടമാണ്. സഖാവ് വിശാലാക്ഷി ടീച്ചർ വേദിയിലുണ്ട്. ആദ്യകാലത്ത് നമ്മുടെ പാർട്ടി നേരിട്ട വലിയ കടന്നാക്രമണങ്ങൾ, നമുക്കെതിരായി ഇന്ന് കായികമായ ആക്രമണങ്ങളെക്കാൾ നമ്മളെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി നടക്കുന്ന പരിശ്രമങ്ങൾ, ഒരു കൂട്ടം മാധ്യമങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറും നമ്മളെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു.
അതിനുള്ള മറുപടി ഈ നാട്ടിലെ ജനങ്ങളാണ്. ഇപ്പൊ നോക്കൂ, ഒരു ഗ്രാമത്തിലെ, ഒരു ഗ്രാമപഞ്ചായത്തിലെ ഓഫീസ് ഉദ്ഘാടനത്തിന് ഇവിടെ എത്തിച്ചേർന്ന നൂറുകണക്കിന് ആളുകൾ സാക്ഷ്യപ്പെടുത്തുന്നത് ഈ ചുവന്ന കൊടിയുടെ പ്രസ്ഥാനത്തോടുള്ള ഹൃദയ വികാരമാണ്. അതിനെ.